പ്രഥമ സീസണിലെ I P L ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചുകൊണ്ട് മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണായിരിക്കും ഈ പ്രാവശ്യത്തേത്. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിൽ എത്താൻ ടീമിന് കഴിഞ്ഞിട്ടുമില്ല. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിൽ എത്താൻ ടീമിന് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ അവർക്ക് ഒൻപതാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. സീസണിലെ പതിനാല് മത്സരങ്ങളും റോയൽസ് പൂർത്തിയാക്കി. ഇതിൽ അവർക്ക് ജയിക്കാനായത് വെറും നാല് കളികളിൽ മാത്രമായിരുന്നു. പത്ത് മത്സരങ്ങളിൽ റോയൽസ് തോൽവി ഏറ്റുവാങ്ങി. അതിനാൽ തന്നെ ഇനി അടുത്ത വർഷത്തെ I P എല്ലിനായുള്ള പ്ലാനിംഗ് ആണ് റോയൽസ് കൂടുതലും നടത്തേണ്ടത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ നിലവിലെ ടീമിന് ഒരിക്കലും കഴിയുകയുമില്ല. മാത്രമല്ല, വലിയ ചില അഴിച്ചുപണികളും നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ടീമിന് ബാധ്യതയായിരിക്കുന്ന പല താരങ്ങളെയും റോയൽസ് ഒഴിവാക്കുകയും വേണം. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡിൽ ഇരുപത് താരങ്ങളാണ് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. ഇതിൽ പത്ത് പേരെയും ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല തീരുമാനമെന്നാണ് പൊതുവെ വീക്ഷിക്കപ്പെടുന്നത്. പത്ത് പ്രധാനപ്പെട്ടവരെ മാത്രം നിലനിർത്തിക്കൊണ്ട് ശേഷിച്ചവരെ ലേലത്തിന് മുമ്പ് റിലീസ് ചെയ്യുവാനും കഴിയുന്നതായിരിക്കും. എങ്കിൽ മാത്രമായിരിക്കും പുറത്താക്കിയ ഈ താരങ്ങൾക്ക് മികച്ച പകരക്കാരെ കൊണ്ടുവരാൻ റോയൽസിന് കഴിയുകയുള്ളൂ. ബാറ്റർമാരെ എടുത്താൽ റോയൽസ് പുറത്താക്കേണ്ട രണ്ട് പേർ ഫിനിഷർമാരായ വെസ്റ്റ് ഇൻഡീസിന്റെ ഷിംറോൺ ഹെറ്റ്മെയറും അതുപോലെ അൺക്യാപ്റ്റഡ് ഇന്ത്യൻ താരം ശുഭം ദുബെയുമാണ്. രണ്ടുപേരെയും അടുത്ത സീസണിൽ ടീമിന് ആവശ്യമില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പതിനൊന്ന് കോടി രൂപയ്ക്ക് റോയൽസ് നിലനിർത്തിയ താരമായിരുന്നു ഹെറ്റി. അതിനാൽ അദ്ദേഹത്തെ ഒഴിവാക്കിയാൽ ഈ തുക അടുത്ത ലേലത്തിനായുള്ള ടീമിന് ലഭിക്കുവാനും കഴിയും. പതിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് നൂറ്റി അൻപതിൽ താഴെ സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസ് മാത്രമാണ് ഹെറ്റ്മെയർ നേടിയത്. ഒരു മാച്ച് വിന്നിംഗ് പ്രകടനം പോലും അദ്ദേഹം ആകെ കളിക്കുകയും ചെയ്തിട്ടുള്ളൂ. ദുബൈ ആട്ടെ എട്ട് ഇന്നിംഗ്സിൽ നേടിയത് വെറും നൂറ്റിയാറ് റൺസ് മാത്രമാണ്. ഫിനിഷറുടെ റോളിൽ താരം വൻ പരാജയമായി മാറിയിരുന്നു. ഓൾറൗണ്ടർമാരിൽ ശ്രീലങ്കയുടെ ഹസരംഗയും വിക്കറ്റ് കീപ്പർമാരിൽ അൺക്യാപ്റ്റഡ് ഇന്ത്യൻ താരമായ കുനാൽ സിംഗ് റാത്തോഡിനെയും റോയൽസിന് കൈവിടാൻ കഴിയും. ഹസരംഗി റിപ്പീറ്റ് ഹസരംഗിക്ക് പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടുമില്ല. മാത്രമല്ല, അഞ്ച് ഇന്നിംഗ്സിൽ അദ്ദേഹം നേടിയത് വെറും ഒൻപത് റൺസ് മാത്രമാണ്. ബൗളിങ്ങിലാട്ടെ ഒൻപത് പോയിന്റ് പൂജ്യം നാല് എക്കണോമി റേറ്റിൽ പതിനൊന്ന് വിക്കറ്റുകൾ മാത്രമാണ് താരം നേടിയിട്ടുള്ളൂ. കൂടാതെ കുനാലിനെ ഒരു മത്സരത്തിൽ മാത്രമേ റോയൽസ് പരീക്ഷിച്ചിരുന്നുള്ളൂ. അതിൽ റണ്ണൊന്നും നേടിയിരുന്നുമില്ല. ധ്രുവ് ജുറേലിനെയും റിലീസ് ചെയ്ത ശേഷം ലേലത്തിൽ കുറഞ്ഞ തുകയ്ക്ക് തിരികെ വാങ്ങുന്നതിനെക്കുറിച്ച് റോ റോയൽസിന് ഒരുപക്ഷെ ആലോചിക്കുവാനും കഴിയും. അതിനുള്ള കാരണം പതിനാല് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ അവർ നിലനിർത്തിയിരുന്നത്. ഈ തുകയ്ക്കുള്ള പ്രകടനം ജുറേൽ നടത്തുകയും ചെയ്തിട്ടില്ല. മാത്രമല്ല, പതിമൂന്ന് ഇന്നിംഗ്സിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് താരം നേടിയെടുത്തത്. റിലീസ് ചെയ്താൽ ലേലത്തിൽ നാലഞ്ച് കോടിക്ക് ജുറേലിനെ തിരികെ വാങ്ങാൻ റോയൽസിന് കഴിയും. ബൗളിംഗ് നിരയിലാണ് വലിയ മാറ്റങ്ങൾ ആവശ്യമായി വരുന്നത്. തീക്ഷ്ണ പതിനൊന്ന് കളിയിൽ പതിനൊന്നും തുഷാർ പത്ത് കളിയിൽ നിന്നും ഒൻപതും കാർത്തികേയ് നാല് കളിയിൽ നിന്നും രണ്ടും മഫാക്ക രണ്ട് കളിയിൽ ഒരു വിക്കറ്റുമാണ് നേടിയിട്ടുള്ളത്. അഞ്ച് മത്സരം കളിച്ചിട്ടും ഒരു വിക്കറ്റ് പോലും ഫസലിന് ലഭിക്കുകയും ചെയ്തിട്ടില്ല.